Hello, welcome back. Ayesha's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, ഒരേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു എളുപ്പത്തിൽ ഉള്ളൊരു റാഫല്ലോ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു Rafaello Pudding എല്ലാവർക്കും കോമൺ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു പാനിലോട്ട്, നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത് അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. അതിലോട്ട് 1 കപ്പ് പാൽ ചേർത്തിട്ട് ഒന്നിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓണാക്കില്ല. ഫ്ലെയിം ഓണാക്കാണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഓണാക്കിയിട്ട് അതിലോട്ട് നമുക്ക് കണ്ടൻസ് മിൽക്ക് മധുരത്തിനായിട്ട് ചേർത്ത് കൊടുക്കണം. ഇതാണ് ആ ഒരു തിക്കായിട്ടുള്ളൊരു ക്രീം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് തിക്ക് ക്രീം പിന്നെ അതുപോലെ കണ്ടൻസ് മിൽക്ക് കൂടി മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പാൽപ്പൊടി ചേർത്തിട്ട് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ നമുക്കിതാണല്ലോ കുറച്ചുകൂടി എളുപ്പം. എല്ലാവരുടെയും വീട്ടിൽ കോൺഫ്ലോർ ഉണ്ടാവും, പാലുണ്ടാവും, കണ്ടൻസ് മിൽക്ക് ഉണ്ടാവും, എല്ലാം കൂടി കമ്പൈൻ ചെയ്താൽ മതി. അപ്പോൾ അത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക കേട്ടോ. വല്ലാണ്ട് എന്താ പറയുക, ഹൈ ഫ്ലെയിമിലിട്ടൊന്നും ചൂടാക്കരുത്. ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ട് ഒന്നായിട്ട് കുറുക്കിയെടുക്കുക. ഒന്ന് തിക്കായിട്ട് വരണം, വല്ലാണ്ട് കട്ടിയോ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നല്ല മധുരത്തിന് ആവശ്യമുള്ള കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ട് വേണം ഇത് ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ചൂടാറിയിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കണം, ഒന്ന് തണുപ്പിക്കണം. തണുപ്പിച്ച ശേഷം നമുക്കത് വിപ്പിംഗ് ക്രീമിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വെക്കുന്നുണ്ട്, കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മാക്ടോപ്പിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഓൾറെഡി സ്വീറ്റ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ്. അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീം എടുക്കുമ്പോൾ ഫ്രീസറിലാണ് നമ്മൾ വെക്കുന്നത്. ഫ്രീസറിന് കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് റൂം ടെമ്പറേച്ചർ ആയ ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വിപ്പിംഗ് ക്രീമൊക്കെ പുറത്ത് വെക്കണം. കൂടാണ്ട് മാക്ടോപ്പും പിന്നെ റിച്ച് വിപ്പിംഗ് ക്രീമൊക്കെയാണ് ഓൾറെഡി സ്വീറ്റ് ആയിട്ടുള്ളത്. അല്ലാത്ത വിപ്പിംഗ് ക്രീം അധികം മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ പഞ്ചസാര പൊടിച്ചൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിൽ ഓൾറെഡി മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കിനൊക്കെ നമ്മൾ ഐസിങ് ചെയ്യുന്ന ക്രീമാണ് വിപ്പിംഗ് ക്രീം. അത് ചിലർക്ക് മാറി പോകുന്നുണ്ട് ക്രീമുകൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്നാലും. ഓക്കെ, അപ്പം ആ ക്രീം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താലും മതി, പക്ഷേ കുറച്ച് അധികം സമയമെടുക്കും. എന്നിട്ട് നമ്മൾ തണുപ്പിച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ കോൺഫ്ലോറും പാലും കൂടി കണ്ടൻസ് മിൽക്കെല്ലാം കൂടി കുറുക്കിയെടുത്തിട്ടുള്ള അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നമ്മുടെ മെയിനായിട്ടുള്ള പുഡിങ്ങിൻ്റെ മിക്സ്ചർ കേട്ടോ. ഇതെല്ലാം കൂടി കമ്പൈനായിട്ട് വരുമ്പോൾ നമ്മുടെ പുഡിങ് ഓൾമോസ്റ്റ് ആ ഒരു റാഫലോയുടെ ടേസ്റ്റ് തന്നെ വരും. ഓക്കെ, അപ്പോൾ നന്നായിട്ടിത് വീണ്ടും ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. ആദ്യം നമ്മൾ ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന് സ്റ്റിഫാക്കിയിട്ട് വേണം ബീറ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുക്കുന്നതെല്ലാം എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല റിച്ചായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ക്രീം, തിക്ക് ക്രീം ഇതൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ എക്സ്ട്രാ ചേരുവകളാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ മാക്സിമം കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു Rafaello Pudding തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്യുക. ഇനി ഇതിലോട്ട് മെയിനായിട്ടുള്ള ചേരുവ ചേർക്കാനുണ്ട് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതായത് തേങ്ങാപ്പീര. അങ്ങനെ വാങ്ങിക്കാൻ കിട്ടും.
ഓക്കെ, അപ്പോൾ അതൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയും മെഷർമെൻറ്റ്സിലോട്ട് നമ്മളൊരു അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് പകരം തേങ്ങ ചെരുവിയത് ചേർത്താൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതായത് ഡ്രൈ ആയിട്ടുള്ള ആ ഒരു തേങ്ങാ പീര തന്നെ വേണം. അത് ചേർത്തിട്ട് നന്നായിട്ട് കമ്പൈൻ ചെയ്യുക. അപ്പോൾ ഒരു അര കപ്പോളം ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുഡിങ്ങിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട്, ഏത് ട്രേയിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ വെക്കുന്നത് ആ ട്രേയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല. ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിതിൽ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കുന്നില്ല. നമുക്കൊരു ക്രീമി ടെക്സ്ചറുള്ള പുഡിങ്ങാണ്. ഇതിങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. ശരിക്കും നമ്മൾ ജലാറ്റിനൊക്കെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇതാ ഇങ്ങനെയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഒരു പുഡിങ്ങിൻ്റെ ട്രേയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ക്ലിങ് റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊരു 1-2 മണിക്കൂർ വെച്ചാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് സെറ്റാവും. പിന്നെ ഇനി നമുക്കിത് ഗാർണിഷിംഗ് ആണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാം. കുറച്ച് ആൽമണ്ട്സ് എടുത്തിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് മുകളിൽ ഇട്ട് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഡെസിക്കേറ്റഡ് കോക്കനട്ടും കണ്ടൻസ് മിൽക്കും കൂടി കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ റാഫല്ലോ ബോൾസ് ഉണ്ടാവില്ലേ, അതിങ്ങനെയാണല്ലോ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും രണ്ടും കൂടി മിക്സ് ചെയ്യുന്നതാണെന്ന്. അപ്പോൾ അത് നമ്മൾ ഒരു 3-4 ബോൾസ് ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആ റാഫല്ലോ പുഡിങ്ങിൻ്റെ ഒരു ലുക്ക് കിട്ടും. നമ്മൾ ജസ്റ്റ് അത് ഇതൊക്കെ ഒരു ഗാർണിഷിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്, ഡെക്കറേഷൻ്റെ ഭാഗമാണ്. വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പം ഈ റാഫല്ലോ ബോൾസിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ 3 ബോൾസാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ഈ പുഡിങ് സെറ്റായതിന് ശേഷമാണ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ, വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുഡിങ് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോൾസ് റെഡിയാക്കിയത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലൊന്ന് റോൾ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിൽ മൊത്തത്തിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മളെ വീഡിയോസ് ഫസ്റ്റ് മുതലേ കാണുന്നവരാണെങ്കിൽ, അതായത് എൻ്റെ യൂട്യൂബിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഞാൻ പുഡിങ്ങിലും ഡെസേർട്സിലൊക്കെയാണ് നമ്മുടെ ചാനൽ തുടങ്ങിയത് തന്നെ. റെസിപ്പീസൊക്കെ കൂടുതലും അതൊക്കെയായിരുന്നു. ഇപ്പോൾ ഞാനൊക്കെ നിർത്തി. പണ്ട് ഡെസേർട്സും പുഡിങ്ങും മാത്രമായിരുന്നു. കാരണം അന്ന് അധികം ആൾക്കാർക്കൊന്നും പുഡിങ് ഉണ്ടാക്കാൻ അറിയില്ല. ഞാൻ പുഡിങ്ങൊക്കെ ഇടുന്ന സമയത്ത് ആൾക്കാർ ചോദിക്കുന്നത് എങ്ങനെയാണ് കഴിക്കുക, അത് ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയായിരുന്നു. പിന്നെ കുറേ കുറേ യൂട്യൂബിൽ തന്നെ അധികം പുഡിങ് റെസിപ്പീസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എൻ്റെ ചാനലിലാണെങ്കിൽ ഒരുപാട് പുഡിങ് റെസിപ്പീസ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ്, പിന്നെ കൊറോണ ഒക്കെ വന്ന ശേഷമാണ് തോന്നുന്നു കുറേ പുഡിങ് റെസിപ്പീസൊക്കെ ഇറങ്ങിയത്. അതുവരേക്കും പുഡിങ്ങൊന്നും അധികം ചാനലിലൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പം അന്നത്തെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ കുറേ പുഡിങ് റെസിപ്പീസ് ഉണ്ട്, സ്വീറ്റ്സ്. പക്ഷെ അന്ന് അധികം ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇന്നാണ് കുറച്ചുകൂടെ ക്ലാരിറ്റിയിലൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇനിയും ഒരുപാട് ഇതുപോലത്തെ ഡെസേർട്സും സ്വീറ്റ്സൊക്കെ ചെയ്യണമെന്നുണ്ട്.
കുറേ ഫോളോവേഴ്സ് വന്നതും ഡെസേർട്ട്സും സ്വീറ്റ്സൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ. ഇൻഷാല്ല വഴിയേ നല്ല അടിപൊളി ഡെസേർട്ട്സും സ്വീറ്റ്സൊക്കെ ചെയ്യണം ഇൻഷാല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു പുഡിങ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തവരുണ്ടാവും. റാഫല്ലോ പുഡിങ്ങൊക്കെ കുറേ തവണ ഞാൻ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വ്ളോഗിന്റെ അകത്താണ് കൂടുതലും ഷെയർ ചെയ്തിട്ടുള്ളത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ കൂടുതലും ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണ് Rafaello Pudding. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട്. അപ്പോൾ പെരുന്നാൾക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നവർ ഈ ഒരു പുഡിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.